israyel ഗസയിൽ വംശഹത്യ നടത്തുന്നുവെന്നാരോപിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ രാജ്യാന്തര നീതിന്യായ കോടതിയിൽ രണ്ടു ദിവസത്തെ വാദം തുടങ്ങിയിരിക്കുകയാണ്. ഗസയിൽ israyel നടത്തുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട ആദ്യ കേസാണിത്. വംശഹത്യ നടക്കുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ് ഗസയെന്നാണ് ദക്ഷിണാഫ്രിക്കൻ അഭിഭാഷകൻ വാദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യ കൺവെൻഷൻ israyel ലംഘിച്ചുവെന്ന് ദക്ഷിണാഫ്രിക്ക ആരോപിച്ചു. ഈ ആരോപണത്തിനുള്ള മറുപടിയായി ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമിക്കുന്ന രംഗങ്ങളുടെ ദൃശ്യങ്ങൾ israyel കോടതിയിൽ ഹാജരാക്കി. ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിൽ ഹേഗ് ആസ്ഥാനമായാണ് രാജ്യാന്തര നീതിന്യായ കോടതി പ്രവർത്തിക്കുന്നത്. ഫലസ്തീൻ ജനതയല്ല, ഹമാസ് മാത്രമാണ് ശത്രുവെന്ന നിലപാട് israyel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചു. വംശഹത്യ തടയാനുള്ള ചട്ടങ്ങൾക്ക് രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടന്ന കൺവെൻഷനിലാണ് രൂപം നൽകിയത്. israyel കൂടി പങ്കെടുത്ത് തയ്യാറാക്കിയ ആ ചട്ടങ്ങളുടെ ലംഘനമാണ് ഗസയിൽ നടക്കുന്നതെന്ന് ദക്ഷിണാഫ്രിക്ക ആരോപിക്കുന്നു. അന്താരാഷ്ട്ര കോടതിയിൽ കേസ് നടക്കുമ്പോഴും ഗസയിൽ israyel നടത്തുന്ന അതിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. റഫയിൽ israyel നടത്തിയ അതിക്രമങ്ങളിൽ ഒരു കുഞ്ഞുൾപ്പെടെ ഒൻപത് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെ വടക്കൻ ഗസയിൽ നിന്ന് israyel സൈന്യം പിന്മാറിയതോടെ തകർന്നടിഞ്ഞ ഭൂമിയിലേക്ക് പലായനം ചെയ്ത ഫലസ്തീൻകാർ മടങ്ങിത്തുടങ്ങിയിരിക്കുന്നു. മടങ്ങിയെത്തുന്നവർക്ക് അവരുടെ വീടുകളിരുന്ന സ്ഥലം പോലും തിരിച്ചറിയാനാകുന്നില്ല. അത്രമാത്രം തകർന്നു തരിപ്പണമായ അവസ്ഥയാണ് മേഖലയാകെ. ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒൻപതായി. അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാല് പേർക്ക് പരിക്കേറ്റു. ഇതിനിടെ ചെങ്കടലിൽ ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം യു എൻ രക്ഷാസമിതി പാസാക്കി. യു എസും ജപ്പാനുമാണ് പ്രമേയം കൊണ്ടുവന്നത്. ചൈന, റഷ്യ, അൾജീരിയ, മൊസാംബിക് എന്നീ രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഒമാൻ കടലിടുക്കിൽ അക്രമികൾ വളഞ്ഞ എണ്ണക്കപ്പലിന്റെ നിയന്ത്രണം തങ്ങളുടെ സേന ഏറ്റെടുത്തതായി ഇറാനും അറിയിച്ചു.